വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
തോന്നൂർക്കര വില്ലേജിലെ ബൂത്ത് തല കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
തോന്നൂർക്കര എ യു പി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങ് K P C C general secretary K A Thulasi ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു സ്ഥാപനം ഇന്ന് വലിയൊരു ഹയർ സെക്കൻഡറി ആയി, ഹയർ സെക്കൻഡറി സ്കൂളായി ആ പ്രദേശമാകെയുള്ള എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്കും വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായിട്ട് മാറി. ഈ ഹജ്ജബ്ബ എന്ന് പറയുന്ന വ്യക്തിയെ രാഷ്ട്രപതി ആദരിക്കുകയും ചെയ്തു അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ എങ്ങനെയാണ് ഏത് മേഖലയിലേക്ക് നടന്നു പോകും, നമ്മുടെ ചിലപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസമായിരിക്കില്ല നമ്മളെ തുണയ്ക്കുന്നത്, ചിലപ്പോൾ നമ്മുടെ വാക്കുകളായിരിക്കും, നമ്മുടെ പ്രവൃത്തിയായിരിക്കും, നമ്മുടെ നല്ല ചിന്തകളായിരിക്കും, പെരുമാറ്റമായിരിക്കും. അപ്പൊ അങ്ങനെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് പലതും സംഭവിക്കാം. അത് ഏത് വ്യക്തികൾക്ക് എങ്ങനെയെന്നില്ല. പക്ഷെ നമ്മുടെ മുന്നിൽ വരുന്ന അവസരങ്ങളെ ക്രിയാത്മകമായിട്ട് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് അവിടെ നമ്മൾ ഏറ്റവും ആദ്യം പ്രയോഗിക്കേണ്ട ഒരു സത്യം. അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടി ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച വിജയം തരുന്നതിന് വേണ്ടി, വിദ്യാഭ്യാസം തരുന്നതിന് വേണ്ടി നല്ല സ്കൂളുകളിൽ ചേർത്ത നിങ്ങളുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഉറ്റ ബന്ധുക്കളുണ്ട്, മുതിർന്ന സഹോദരങ്ങളുണ്ടാകാം, അതുപോലെ അയൽക്കാരുണ്ടാവാം, അധ്യാപകരുണ്ടാവാം, സുഹൃത്തുക്കളുണ്ടാവാം. അപ്പൊ നമ്മുടെയൊക്കെ വിജയത്തിൽ പുറകിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ മാത്രം കഴിവല്ല, അതുപോലെ ഈശ്വരന്റെ വലിയ അനുഗ്രഹം ഉണ്ടാകാം. എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഒരുമിച്ച് ഒരു പോയിന്റിൽ വന്ന് കേന്ദ്രീകരിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും മികച്ച വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നത്. അപ്പൊ ഉന്നതമായിട്ടുള്ള വിജയം കരസ്ഥമാക്കി വലിയ വലിയ ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്കൊപ്പം നമ്മുടെ വളർച്ചയിൽ നമുക്ക് താങ്ങും തണലുമായിട്ട് നിന്ന നമ്മുടെ മാതാപിതാക്കളെയും അധ്യാപകരെയും നമ്മുടെ സുഹൃത്തുക്കളെയും എല്ലാവരെയും ഓർക്കാനുള്ള ഒരു മനസ്സ്, അതിനുള്ള ഒരു വിനയം, അതിനുള്ള ഒരു പക്വത നമ്മുടെ ജീവിതത്തിലുടനീളം ഉണ്ടായിരിക്കട്ടെ.
D C C general secretary E Venugopala Menon അധ്യക്ഷനായിരുന്നു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ T A Radhakrishnan, T N Krishnan, O B C ജില്ലാ ചെയർമാൻ ടി ഗോപാലകൃഷ്ണൻ, വാർഡ് മെമ്പർമാരായ P K Nirmala, Geetha Unnikrishnan, A Asanar, Suresh Kalamandalam, K K Sathyan, K R Raghunathan, Kuttan Cheruvathur, A Suresh, Satheesh Mulakkal, Aju, Priya Balaji എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. തോന്നൂർക്കര ബൂത്തിലെ മുപ്പത്തിയഞ്ചോളം വിദ്യാർത്ഥികൾക്കും കൂടാതെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ബികോം ഫിനാൻസിൽ രണ്ടാം റാങ്ക് നേടിയ ശ്രീലക്ഷ്മി സുരേഷ് കുമാറിനുമാണ് ചടങ്ങിൽ വെച്ച് ആദരവ് നൽകിയത്.
Calicut University. Arya K B, Lasna K B, Arya Krishna, Akhila Benny, S S L C, Akhil Biju.
Santhosh, Abhijith Krishna, Sneha S, Devika, Poojith, Basil Babu, Nandana.
C C V news, Chelakkara.